വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് വാക്കുകളെന്ന് ഡോക്ടർ ശശി തരൂർ എം പി. വായന മരിച്ചാൽ സംസ്കാരം മരിക്കുമെന്നും എം പി പറഞ്ഞു. പാലാ അൽഫോൺസ കോളേജിൽ ഫാദർ ഡോക്ടർ ജോസ് പുലവേലി സ്മാരക പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശശി തരൂർ എം പി.
പാലാ അൽഫോൻസ കോളേജ് ബർസാറും ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായിരുന്ന ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കപ്പെടുന്ന പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം ഡോക്ടർ ശശി തരൂർ എം പി നിർവഹിച്ചു. റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണാർത്ഥം നടത്തപ്പെടുന്ന പ്രഭാഷണ പരമ്പരയിൽ തൂലിക പടവാളിനേക്കാൾ ശക്തമോ എന്ന വിഷയത്തെ അധികരിച്ചാണ് ഡോക്ടർ ശശി തരൂർ പ്രഭാഷണം നടത്തിയത്. എഴുത്തുകാരനെ പോലെ തന്നെ വായനക്കാരന്റേതുമാണ് എഴുതപ്പെടുന്നതെല്ലാമെന്നും വിധ്വംസക ചിന്തകൾക്കിടയിൽ വിശാല വീക്ഷണം പകരാൻ സാഹിത്യം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് വാക്കുകളെന്നും അദ്ദേഹം പറഞ്ഞു.
Sadly, however, the knowledge of words, especially in a country like ours, we're obsessed with mugging up textbooks and regurgitating them in our examinations, is restricted to one thing alone: mugging up, studying the dictionary, word lists. I, I understand that to pass some examination, there are useful lists of words that students are encouraged to learn. I don't agree with that. In fact, not a day goes by without my being asked, mostly by younger students, egged on by their enthusiastic parents, what they need to do to develop a formidable vocabulary. And my answer is invariably just one single word: read.
വായനയുടെ ലോകം അറിവിന്റെ ലോകമാണ് പകർന്നു നൽകുന്നത്. വായന മരിച്ചാൽ സംസ്കാരം മരിക്കുമെന്നും ഡോക്ടർ ശശി തരൂർ ഓർമ്മിപ്പിച്ചു. സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. കോളേജ് മാനേജർ ഡോക്ടർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. College principal doctor Shaji John, vice പ്രിൻസിപ്പൽമാരായ doctor Minimol Mathew, doctor Manju Elizabeth Kuruvila, college bursar father Kuriakose Vellachalil, English വിഭാഗം മേധാവി ഡോക്ടർ സോണിയ സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.